ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു ചെന്ന മസാലയാണ് തയ്യാറാക്കുന്നത്. അതായത് വെള്ളക്കടല വെച്ചിട്ടുള്ള അടിപൊളി ഒരു മസാലക്കറി. എന്തിൻ്റെ കൂടെ വേണേലും കോമ്പിനേഷനായിട്ട് കഴിക്കാവുന്ന അടിപൊളിയൊരു മസാലയാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ തലേ ദിവസം നമ്മൾ വെള്ളത്തിലൊഴിച്ചിട്ട് നല്ലപോലെ കുതിർത്തിയെടുത്തിട്ടുള്ള നല്ല വെള്ളക്കടലയാണ്. നമ്മളത് ആദ്യം തന്നെ കുക്കറിലിട്ടൊന്ന് വേവിക്കാനായിട്ട് പോവുകയാണ്. നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം വേവിക്കാനായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് അതിനാവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇനി ഈ കടല വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കടലയുടെ ഇരട്ടി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരെയാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് മസാല തയ്യാറാക്കാം. അതിനായിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്താലും നല്ലതാണ്. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് മാത്രം. അടുത്തായിട്ട് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കുടം വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് പച്ചമുളക് നടുവേ പിളർന്നത് കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചെറുതായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് പൊള്ളി വന്നതിന് ശേഷം നമുക്കിനി അടുത്തായിട്ട് സവോള കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സവോള ചെറുതാക്കി അരിഞ്ഞതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് സവോളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. ഒരു രണ്ട് തണ്ട് മല്ലിയില ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് സവോളയുടെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമേ നമ്മൾ കടലയിൽ കുറച്ച് ഉപ്പ് ചേർത്തതാണ്. അതിനനുസരിച്ച് വേണം വീണ്ടും സവോളയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതാ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പാകത്തിന് വഴറ്റിയെടുത്താൽ മാത്രം മതി. നല്ലൊരു ഗോൾഡ് കളറാകുവോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
അടുത്തായിട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഇതുപോലെ ചെറുതാക്കി രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളെടുക്കുന്നത് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിൽ കുറച്ച് മാത്രം നമ്മൾ ഈ തക്കാളിയുടെ കൂടെ അരച്ചെടുക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് തവി കടല നമ്മൾ ഈ തക്കാളി അരയ്ക്കുന്ന കൂടെ തന്നെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് എടുക്കുന്നുണ്ട്. നല്ല വെന്ത കടല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ തക്കാളിയുടെ ഒപ്പം അരഞ്ഞു കിട്ടും. ഇത് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. സവോള പാകത്തിന് തന്നെ ഒന്ന് വെന്ത് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകം മതി. അടുത്തായിട്ട് ഒരു തക്കോലമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് കൂടി പോകാതിരിക്കാൻ എല്ലാം ഓരോന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കോലം, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു രണ്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ രണ്ട് ഏലക്ക, ഇത്രയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ സവോളയുടെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതും കൂടി ചൂടാകുവോളം നമുക്ക് സവോളയൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ചേർക്കുവാണെങ്കിൽ മസാലയുടെ ടേസ്റ്റ് കുറച്ചുകൂടി എടുത്ത് നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ എല്ലാം നല്ല മണം ഒന്ന് വരുവോളം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ നല്ല മസാലയുടെ മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ദാ ഈ ഒരു പാകത്തിന് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പാകത്തിനനുസരിച്ച് മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുവോളം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി അതുപോലെ തന്നെ കടലയും കൂടി ചേർത്ത് അരച്ച പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിക്ക് നല്ലൊരു കൊഴുപ്പും അതുപോലെ തന്നെ കടലയുടെ ടേസ്റ്റ് കുറച്ചുകൂടി എടുത്ത് നിൽക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കടല നമ്മളിതിൻ്റെ കൂടെ ഒന്ന് അരച്ചത്. ബാക്കിയുള്ള ഗ്രേവിയിൽ കൂടെ കുറച്ച് വെള്ളം ചേർത്ത് നമ്മളിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ വെള്ളം പറ്റി വരുവോളം നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി നമ്മൾ വഴറ്റുമൊന്നും ചെയ്യാതെയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ വെള്ളം പറ്റി വരുവോളം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അത് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പറ്റിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് എണ്ണ തെളിയാൻ കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ മസാലയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. ഇതാ കടലയും ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറിക്ക് വേണ്ടുന്നത്ര വെള്ളം നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്തായാലും കറി നന്നായിട്ട് കുറുകാനുള്ളതാണ്, അതിനനുസരിച്ച് വെള്ളം ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം കറി നന്നായിട്ട് കുറുകി പറ്റി വരും. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്താലും കുഴപ്പമില്ല. ഇത് കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ തിളയ്ക്കുന്നതനുസരിച്ച് കറി നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഇതാ ഇനി നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിനി ഓഫ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുമുണ്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. എന്നാലും നല്ലപോലെ ഒന്ന് എണ്ണ തെളിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. കറി നന്നായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ചുകൂടി മല്ലിയില ഒന്ന് നമ്മൾ വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി chenna masala റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.